രാത്രിയുടെ ശാന്തതയിലെ സ്വർണാഭമായിട്ട് തിളങ്ങുന്ന തഞ്ചാവൂർ വലിയ ക്ഷേത്രം. ലൈറ്റുകളുടെ മൃദുലമായ പ്രകാശത്തിൽ ക്ഷേത്രത്തിൻ്റെ ഭംഗിയും ചോളരാജവംശത്തിൻ്റെ മഹത്വവും എല്ലാം കാണാം. തഞ്ചാവൂരിലെ പ്രശസ്തമായ കൈത്തറി സാരികളുടെ ലോകത്തിലേക്ക് ഒരുപാട് നിറങ്ങളുമായി ഒരു യാത്ര. ഇവിടെ തഞ്ചാവൂരിലെ പ്രശസ്തമായ സിൽക്ക് സാരികളും കോട്ടൺ സാരികളും വിവാഹത്തിനും ഉത്സവങ്ങൾക്കും ദിവസേന ഉപയോഗിക്കാവുന്ന സാരികളെല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്. തഞ്ചാവൂരിൻ്റെ പാരമ്പര്യവും കലാസൗന്ദര്യവും ഒരുമിക്കുന്ന ബൊമ്മക്കൊലു ലോകത്തിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വൈകിട്ട് ഷോപ്പിങ്ങിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നാല് നാലരയൊക്കെ കാണും. അപ്പോൾ നമുക്ക് വൈ എന്താ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ ടീ കടയിൽ നല്ല തിരക്കാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു, കുറച്ച് സ്വീറ്റ്സ് ചായയൊക്കെ കുടിച്ചു, സ്വീറ്റ്സൊക്കെ വാങ്ങി ഇനി ഷോപ്പിങ്ങിന് ഇറങ്ങാണേ.
വണ്ടി എടുത്തോട്ടെ.
അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ കയറിയത് ഈ ഷോപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ സാരികളൊക്കെ കണ്ടപ്പോൾ അങ്ങോട്ട് കയറി.
ഏതാണ്ടേ?
ഇനിയിപ്പോൾ ഇവിടെ ഇതൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ സാരി കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല കളക്ഷനുണ്ട് കേട്ടോ. നമുക്ക് ചെറിയ റേറ്റ് തുടങ്ങിയിട്ട് വലിയ റേറ്റ് വരെയുണ്ട്. പിന്നെ ഞാൻ സാരി എപ്പോഴും ഉപയോഗിക്കുന്ന ആളൊന്നുമല്ല, ഫങ്ഷന് മാത്രമാണ് ഞാൻ സാരി ഉപയോഗിക്കാറ്. എന്നാലും നമുക്കിവിടെ തഞ്ചാവൂർ പട്ട് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ഫേമസ് അല്ലേ. അപ്പോൾ എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് ഏത് റേറ്റിലുള്ള സാരികളുണ്ട്.
கிளம்பியாவோ ஆரம்பிச்சனா கிளம்பியாவோ மாலை டின்னர்.
പിന്നെ ഈ പട്ട് സാരി ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ കളർ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാനെടുത്തേ.
ഉം.
ഇത് കണ്ടത് ഹാൻഡ്ലൂംസ് ആട്ടോ.
இதெல்லாம் ஹேண்ட்லூம்.
എന്നിട്ട് തന്നെ
பாசம்.
ഹാൻഡ്ലൂംസിന് റേറ്റ് കൂടുതലല്ലേ. ഈ വയലറ്റ് കളർ സാരി ഉണ്ടല്ലോ, ഇതും ഞാൻ എടുത്തത് സാരിയാണേ.
எல்லாம் பியூர் காட்டன்.
അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി മുപ്പത് ചെട്ടിനാടൻ കോട്ട.
ചെട്ടിനാട് കോട്ടൺ.
ആ ഇത് എഴുന്നൂറ്റി എഴുപത്തഞ്ച്.
அறுநூத்தி முப்பது.
ഇതെങ്ങനെയുണ്ട് ഉള്ളി കളറ്?
പുള്ളിക്കാരൻ.
இதெல்லாம் பியூர் காட்டன் ஆயிரத்தி இரநூத்தி அறுபது வித் ப்ளவுஸோட வரும். இது இது ப்ளவுஸ், பிளேன் ப்ளவுஸ்.
ബ്ലൗസ്.
இது பல்லு.
അപ്പോൾ ഇവിടെ അറുന്നൂറ്റമ്പത് രൂപ മുതൽ സാരികളുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് കോട്ടൺ സാരിയാണ്. നേരത്തെ കാണിച്ചത് ചെട്ടിനാടൻ കോട്ടൺ, അതുപോലെ ഹാൻഡ്ലൂംസ്, നല്ല പട്ട് സാരികൾ. അങ്ങനെ നമുക്ക് അറുന്നൂറ്റമ്പത് മുതൽ നല്ല റേറ്റ് കൂടിയ വരെയുണ്ട് കേട്ടോ സാരികൾ.
இது இது நவுத்துங்க புடவை இருக்குன்னு சொன்னீங்க. இதுதான் முந்தி வரும். இது ப்ளவுஸ்.
അപ്പോൾ ഈ കോട്ടൺ സാരി ഞാൻ എടുത്തു. ഇത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. അമ്മയ്ക്ക് ഇങ്ങനത്തെ കളറ് ഭയങ്കര ഇഷ്ടമാണ്. കോട്ടൺ സാരിയാണ് അമ്മയ്ക്ക് ഇഷ്ടം.
Pure cotton. ஆ.
പിന്നെ ഈ സാരി ഉണ്ടല്ലോ, അത് നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു, ഞാൻ എടുത്തു എന്ന് പറഞ്ഞ സാരി, ഒരു കനകാമ്പര കളറ്, അതിൻ്റെ പല്ലുവാണ് ഈ കളറ്. അപ്പോൾ അതിനിവർ ഈ കുഞ്ചലം കെട്ടാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം സെലക്ട് ചെയ്തതാണ്. അപ്പോൾ അവർ കുഞ്ചലം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് മൊത്തം നാല് സാരിയാണ് ഞാൻ എടുത്തത്. ഒരു കോട്ടൺ സാരിയും അതുപോലെ മൂന്ന് പട്ട് സാരി എടുത്തു കേട്ടോ. പിന്നെ പിന്നെ ഇവിടുത്തെ സെയിൽസ് ഗേൾസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഇവർക്ക് ഒരു മടിയും കൂടാതെ അവരിങ്ങനെ എല്ലാം വലിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് മേത്ത് വെച്ച് തരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല മിടുക്കി സെയിൽസ് ഗേൾസാണ്, നന്നായി ഇഷ്ടപ്പെട്ടു. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേകം ഞങ്ങളുടെ ഫേസ് കൂടെ ഈ വീഡിയോയിലൊന്ന് കാണിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
எங்களையும் பார்த்து எடுங்க, எங்களையும் எடுங்க.
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. മൊജിറ്റോ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സാരി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര ദാഹം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ജ്യൂസൊക്കെ എന്തെങ്കിലും കുടിക്കാം എന്ന് വിചാരിച്ചിട്ട് അപ്പുറത്തുള്ളൊരു ഷോപ്പിൽ കയറി. എന്നിട്ട് രണ്ട് മൊജിറ്റോ ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്. ഇനി നമുക്ക് ജെൻസിൻ്റെ ഷർട്ട് അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ എടുക്കണേ. അപ്പം നമുക്ക് ഏതാ ഷോപ്പ് നല്ലതെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ഈ മൊജിറ്റോ ഒക്കെ കുടിച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ചോദിച്ചു എവിടെ ഏതാണ് നല്ല ഷോപ്പ് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടെ പോയി പിന്നെ ഷർട്ടൊക്കെ പർച്ചേസ് ചെയ്തു. പക്ഷെ അത് വീഡിയോ പിടിക്കാൻ വിട്ടുപോയി.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിനി പോണത് ടെമ്പിളിലോട്ടാട്ടോ. അപ്പോൾ ടെമ്പിള് നമ്മൾ രാവിലെ പോയത് തന്നെയാണ്, പക്ഷെ പകലല്ലേ കണ്ടത്. ഇനി രാത്രി വെളിച്ചത്തിൽ നമുക്ക് ബൃഹദേശ്വര ക്ഷേത്രം എങ്ങനെയുണ്ടെന്ന് കാണാമല്ലോ. അപ്പോൾ രാത്രിയിൽ നമുക്ക് ഈ ബൃഹദേശ്വര ക്ഷേത്രം കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് അകലെന്ന് കാണുമ്പോൾ ഒരു സ്വർണ്ണക്കട്ടി പോലെയാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ പ്രകാശത്തിലേ പ്രകാശത്തിലിങ്ങനെ നിൽക്കണ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ, നമ്മൾ പകൽ കാണുന്നതിനും വ്യത്യസ്തമായിട്ട്. പിന്നെ ഞങ്ങൾ ഇപ്പോൾ റോഡിലൊക്കെ നല്ല തിരക്കാണ്. വണ്ടി ഈ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. കാർ പാർക്കിംഗ് ഏരിയ ആണത്. ഉണ്ടോ?
പൊക്കിയെടുക്കുക അങ്ങനെ അങ്ങനെ വേണ്ട. എന്റെ ഞാൻ
ഏയ്, ഇനി എൻ്റെ ഉള്ളിൽ കയറണ്ടല്ലോ.
ഉണ്ടല്ലേ?
അപ്പോൾ രാത്രിയിൽ ക്ഷേത്രം കാണാൻ നല്ല ഭംഗിയാണ്, പകൽ കാണുന്ന പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു രാത്രിയിൽ നല്ല തിരക്കുണ്ട് ക്ഷേത്ര ദർശനത്തിന്. ഞങ്ങൾ രാവിലെ പോകുമ്പോൾ ഇത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എന്തായാലും അതിനുള്ളിൽ പോയില്ല, ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ പിടിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു രാത്രി ക്ഷേത്ര ദർശനം ഒരു പ്രത്യേക അനുഭവമായിരിക്കാം, അതുകൊണ്ടാണ് എല്ലാവരും ഈ രാത്രി വരുന്നതെന്ന് തോന്നുന്നു. പിന്നെ കാണാനും ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ പൊതുവേ റോട്ടിലാണെങ്കിലും നല്ല തിരക്കാണ്, ക്ഷേത്രത്തിലാണെങ്കിലും റോട്ടിലാണെങ്കിലും തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ കുറേ ഈ ബൊമ്മകളുടെ ബൊമ്മകൾ, ഇത് ശരിക്കും തഞ്ചാവൂരിലെ പ്രശസ്തമായിട്ടുള്ള മണ്ണ് ബൊമ്മകൾ, അതുപോലെ ഈ ബൊമ്മകളിൽ തന്നെ ദൈവരൂപങ്ങൾ, അതുപോലെ ഗ്രാമീണ ജീവിതം പ്രതിഫലിപ്പിക്കുന്ന കളിപ്പാട്ടങ്ങൾ, ഇതൊക്കെ ഇതിലുണ്ട് കേട്ടോ. അതുപോലെ ഡാൻസ് കളിക്കുന്ന ബൊമ്മകൾ, അങ്ങനെ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ശരിക്കും നമുക്ക് നവരാത്രി ബൊമ്മക്കൊലുവിൻ്റെ സാംസ്കാരിക പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവരുടെ. അതുപോലെ ഈ എന്താ പറയുക, ഈ ബൊമ്മകൾ ഉണ്ടാക്കണ കലാകാരന്മാരുടെ ഒരു കഴിവും ഇതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. കണ്ടോ, ഇത് കാണുമ്പോൾ ഇത് മരത്തിലുണ്ട്, മണ്ണിലുണ്ട്. ഇപ്പോൾ ഈ വെച്ചിരിക്കുന്നത് മണ്ണിലുണ്ടാക്കിയ ബൊമ്മയാട്ടോ. അപ്പോൾ അത് പൊട്ടണമൊന്നുമില്ല, ഇങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുക. അതുപോലെ മണ്ണിലെ, അതുപോലെ മരത്തിലെ, അതുപോലെ പിന്നെ പ്ലാസ്റ്റിക്കിന് പ്ലാസ്റ്റിക്കിന് റേറ്റ് കുറവാണ്, മറ്റതിനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണ്. അങ്ങനെ ഇത് ഈ ഏരിയ മൊത്തം ഈ ബൊമ്മകളുടെ ഒരു ഷോപ്പുകളാണ് കേട്ടോ മൊത്തം. അപ്പോൾ അതവരുടെ സാംസ്കാരിക പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ ശരിക്കും ടയേർഡായി. അപ്പോൾ ഇനി ഞങ്ങൾ ഹോട്ടലിലോട്ട് തിരിച്ച് പോവുകയാണ്, റൂമിലേക്ക്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ യാത്ര ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും thank you.